ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി പറയാണ്, എനിക്ക് നന്ദുമോനല്ലേ ഉള്ളു ഗൗതം. അപ്പോൾ അതെന്താ ഗൗതം ഒന്ന് ചിന്തിക്കാത്തത്? എനിക്കറിയാം പിങ്കി, നമുക്ക് രണ്ടുപേർക്കും നന്ദുമോൻ മാത്രമേ ഉള്ളൂ. ആ എഗ്രിമെൻ്റ് പ്രകാരം ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. അതിലപ്പുറം പോകാനായിട്ട് എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇത് കേട്ട് നമ്മുടെ പിങ്കി ആകെ ഞെട്ടിപ്പോവുകയാണ്. പിന്നീട് അവിടെ നിൽക്കാനായിട്ട് പിങ്കി തയ്യാറായില്ല. പിങ്കി അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. ഗൗതം ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നിർമ്മല വീണ്ടും നന്ദയുടെ വീട്ടിലേക്ക് വന്നിരിക്കുക. അപ്പോൾ നന്ദയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ജോലിക്കാരിയാണ് ഇറങ്ങി ചെല്ലുന്നത്. ആഹാ, ഇത് ആരാ വന്നിരിക്കുന്നത്? നിർമ്മലോ? എന്താ നിർമ്മലേ, ഇന്ന് കയ്യിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതേ ചേച്ചി, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതേ നല്ല ഒന്നാന്തരം മുയലിറച്ചിയാ, അത് വെച്ചുണ്ടാക്കി തരണം. നല്ല വിനാഗിരിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വേണം വെച്ചുണ്ടാക്കി തരാനായിട്ട്. അയ്യോ, ഇത് കുറേ സമയം ആകുമല്ലോ നിർമ്മൽ. അതൊന്നും കുഴപ്പമില്ല, പക്ഷേ ലഞ്ചിന് മുമ്പ് തന്നെ റെഡിയാവൂലേ? അത് മതി. അതിനു മുമ്പ് ഞാനൊന്ന് പോയി മോളെ കണ്ടിട്ട് വരട്ടെ. എവിടെ മോള്? ആ, അകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മല നേരെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചാണെങ്കിൽ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുക, എന്തൊക്കെ ആലോചിച്ചിട്ട് പുറകെ കൂടി ചെന്ന് പതിയൊന്ന് കണ്ണു പൊത്തുകയാണ്. ആരാന്ന് പറയാവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ എനിക്ക് മനസ്സിലായി, ഡ്രൈവർ അങ്കിളല്ലേ? പറ, ഡ്രൈവർ അങ്കിളല്ലേ? ആഹാ, കൊച്ചു മിടുക്കി, അപ്പം അങ്കിളെ കണ്ടെത്തിയല്ലോ. അപ്പം അങ്കിളിനെയൊക്കെ മനസ്സിലാവുമല്ലേ? പിന്നല്ലാതെ അങ്കിൾ എന്തിനാ എന്നോട് തമാശ കാണിക്കുന്നത്? ഞാൻ ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുക, അപ്പോഴങ്കിളുടെ ഒരു തമാശ. അപ്പം ദേ വരുന്നു നമ്മുടെ നന്ദയും. കേട്ടോ നന്ദ, കുഞ്ഞു പറഞ്ഞത് കേട്ടോ? അപ്പം ഞാൻ വന്നത് വെറും വേസ്റ്റായി പോയി. കൊച്ചിന് മൂഡ് ഓഫ് ആണെന്ന്. ഞാനാണെങ്കിൽ ഗൗരിമോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഗൗരിമോളെ കാണാലോ, കണ്ടിരുന്ന് സംസാരിക്കാം, കളിക്കാം, ചിരിക്കാം, വർത്താനം പറയാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാനിങ്ങോട്ട് വന്നത്. ഇപ്പതേ കൊച്ചു പറയുന്നത് കേട്ടില്ലേ, മൂഡ് ഓഫ് ആണെന്ന്. അല്ല, എന്താണാവോ മൂഡ് ഓഫിനുള്ള കാരണം? അപ്പോഴേക്ക് നന്ദയാണെങ്കിൽ വേറൊന്നുമല്ല നിർമ്മൽ, മോൾക്കേ ക്യാമ്പിന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു കൂട്ടുകാരനെ കിട്ടിയായിരുന്നു, ഒരു നന്ദുമോൻ. ആ നന്ദുമോനെ പിരിഞ്ഞതിനുള്ളൊരു സങ്കടമാ. ആണോ? കൂട്ടുകാരെ പിരിഞ്ഞ സങ്കടമാണോ? അതെന്താ അങ്കിളെ, നമ്മുടെ കൂട്ടുകാരെ പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സങ്കടം ഉണ്ടാവൂലേ? അതേപോലെ എനിക്ക് സങ്കടം തോന്നി അങ്കിളെ. എന്താ അങ്കിൾക്ക് സങ്കടം ഉണ്ടാവില്ലേ? പിന്നെ എനിക്ക് സങ്കടം ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാണ്, നന്ദുമോനെ നമുക്ക് എങ്ങനെ കണ്ടെത്താനായിട്ട് സാധിക്കും? അല്ല ശരി, അങ്കിള് വിചാരിച്ച് ചിലപ്പോൾ നന്ദുമോനെ കണ്ടെത്താനായിട്ട് പറ്റും. എവിടെയാ നന്ദുമോൻ്റെ വീട്? തിരുവനന്തപുരത്താ നന്ദുമോൻ്റെ വീട്. അയ്യോ, അത് ഒരുപാട് അങ്ങോട്ട് ദൂരെയായിപ്പോയല്ലോ. ആ, അതാ ഞാനും പറഞ്ഞേ, ഒരുപാട് ദൂരെയായിപ്പോയി. ഷോ, അത് കുറച്ച് ദൂരെയായിപ്പോയി. കൊണ്ടുവരാനായിട്ട് വല്ലാത്ത പ്രയാസമാണ്. ഞാൻ പറഞ്ഞല്ലേ കൊണ്ടുവരാനായിട്ട് പറ്റില്ലെന്ന്. ഇനി എന്ത് ചെയ്യാനാണ് നന്ദുമോനെ?
നന്ദുമോനെ കൊണ്ടുവരാനായിട്ട് പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യ്, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു കഴിയുമ്പോഴേക്കും നന്ദുമോൻ മോളുടെ അടുത്തേക്ക് ഓടിയെത്തും. ആണോ അങ്കിളെ? അപ്പം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും എൻ്റെ അടുത്തേക്ക് ഓടിയെത്തോ? ഇത് കേട്ട് നിർമ്മലിന് ആകെ ടെൻഷനായി, വല്ലാത്തൊരു സങ്കടം. നന്ദയ്ക്കും അതേപോലെ തന്നെ വല്ലാത്തൊരു സങ്കടം തോന്നി. പറ അങ്കിളെ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. ഈ ഗൗരിമോള് പ്രാർത്ഥിച്ചാൽ എൻ്റെ അച്ഛൻ എൻ്റെ അടുത്തേക്ക് ഓടിയെത്തോ? ഇത് കേട്ട് നിർമ്മല്, അതിന് ഗൗരിമോള് മാത്രം പ്രാർത്ഥിച്ചാൽ പോരല്ലോ, അച്ഛനും കൂടി പ്രാർത്ഥിക്കണ്ടേ അച്ഛൻ്റെ മോളുടെ അരികിലേക്ക് ഓടിയെത്താൻ വേണ്ടി? അതെന്താ അച്ഛൻ പ്രാർത്ഥിക്കാത്തത്? ഈ മോളെ അച്ഛൻ ഇഷ്ടമല്ലേ? ഈ മോളെ കാണണമെന്ന് അച്ഛൻ ആഗ്രഹമില്ലേ? അതുകൊണ്ടാണോ പ്രാർത്ഥിക്കാത്തത്? എൻ്റെ അച്ഛനെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അങ്കിളെ. എനിക്ക് എൻ്റെ അച്ഛനെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹം എപ്പോഴാണ് അങ്കിളെ സാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ ഓരോരോ സങ്കടങ്ങൾ പറയുക. കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിനും എന്താ പറയണ്ടതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ദൈവമേ, എന്ത് പറയാനാ കൊച്ചിൻ്റെ അടുത്ത്? എപ്പോഴായാലും മോളെ തിരക്കി അച്ഛൻ വരും, വന്നിരിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആണോ അങ്കിളെ? അങ്കിള് പറഞ്ഞ സത്യം തന്നെയാണോ? എൻ്റെ അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരുമോ? പിന്നെ അല്ലാതെ എവിടെ പോകാനാണ്? എവിടെയുണ്ടെങ്കിലും അച്ഛൻ മോളുടെ അടുത്തേക്ക് വരൂ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ സമാധാനിപ്പിക്കുക. ദേ ഇനി ആ കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, മോൾക്ക് എന്തൊക്കെയാണ് അങ്കിള് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് കുറേ സാധനങ്ങളെടുത്ത് കൊടുക്കുക. പക്ഷേ കൊച്ചിൻ്റെ മൂഡ് ഓഫ് മാറ്റാനായിട്ട് നമ്മുടെ നിർമ്മലിന് പറ്റിയില്ല. അപ്പോൾ കൊച്ചവിടെ നിന്ന് പോവുകയാണ്. ദേ നന്ദ കണ്ടില്ലേ, കൊച്ചിൻ്റെ സങ്കടം കണ്ടില്ലേ? അവളുടെ അച്ഛനെക്കുറിച്ച് മാത്രമാണ് അവൾ ആലോചിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയും ആകെ സങ്കടപ്പെട്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതം ആണെങ്കിൽ റൂമിൽ പോയിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി വരിക. അപ്പം ലക്ഷ്മി വന്നിട്ട്, മോനെ എന്താ മോനെ ഇത്? എന്താ അമ്മേ, എന്ത് പറ്റി? മോനെ നിന്റെ ജീവിതം ഇങ്ങനെ ആയാൽ മതിയാ? ശേ, എൻ്റെ ജീവിതത്തിന് എന്താ അമ്മേ കുഴപ്പം? മോനെ, അമ്മ മോനോടൊരു കാര്യം പറയട്ടെ. അതിനെന്തിനാ അമ്മേ എന്നോടൊരു മുഖവര? അമ്മയ്ക്ക് എന്ത് കാര്യമാണെങ്കിലും എന്നോട് പറയാൻ പാടില്ലേ? അതിന് ഞാൻ എന്തെങ്കിലും തടസ്സം തന്നിട്ടുണ്ടോ? അമ്മ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സാധിക്കാൻ തന്നിട്ടുണ്ടോ? അതൊന്നുമില്ല. എന്നാലും അമ്മയുടെ മനസ്സിന് വല്ലാത്തൊരു ഒരു വ്യാധി, ഇതൊക്കെ ഭയങ്കര ടെൻഷൻ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, അമ്മ എന്താണെങ്കിലും പറ, അമ്മയുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാം. നന്ദുമോനെ കുറിച്ച് ആലോചിച്ചിട്ടല്ലേ ഇപ്പം നന്ദുമോൻ വന്നു, നന്ദുമോനെ കുറിച്ചുള്ള പ്രാർത്ഥനയല്ലേ? ഞാൻ അവന് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മേ, ആ കാര്യത്തിൽ നമുക്ക് ഒരു സംശയവും വേണ്ട. പക്ഷേ പ്രാർത്ഥനയൊന്നും മറ്റുള്ളവരോട് പറയാൻ പാടില്ലെന്നാണ്. പക്ഷെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ശക്തി കൂടും അമ്മേ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നന്ദുമോന് വേണ്ടി ഒരുപാട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ്റെ കാലിൻ്റെ അസുഖം മാറാനും അവൻ സ്പോർട്സിൽ പങ്കെടുക്കാനും അവൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഒക്കേതായ നല്ല രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മേ. മോനെ, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ മാത്രം മതിയോ മോനെ? നിന്റെ ജീവിതവും കൂടി നീ നോക്കണ്ടേ? എൻ്റെ ജീവിതത്തിന് എന്താണ് അമ്മേ കുഴപ്പം?
മോനെ, നീ ഇങ്ങനെ മനസ്സുരുക്കി ഉരുക്കി കഴിഞ്ഞാൽ മതിയോ? നിനക്ക് സ്നേഹിക്കുന്ന പറഞ്ഞൊരാൾ വേണ്ടേ? എനിക്ക് സ്നേഹിക്കാനല്ലേ അമ്മേ എൻ്റെ നന്ദുമോൻ. എൻ്റെ മോനെ എനിക്ക് സ്നേഹിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ടാ എൻ്റെ മോന് കൊടുക്കാൻ പറ്റാത്ത ആ എല്ലാ സ്നേഹവും എനിക്ക് നന്ദുവിന് കൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാവില്ല അമ്മേ, ഞാൻ കൊടുത്തിരിക്കും. അതല്ല മോനെ, നിനക്ക് കൂട്ടായിട്ട് ഒരാൾ വേണം. അത് വേണ്ടേ മോനെ? വേണ്ടമ്മേ, എൻ്റെ ലോകം മുഴുവനും നന്ദു തന്നെയാണ്. പക്ഷേ നന്ദുവിനെ പിങ്കി മോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം നീ കാണാറില്ലേ? എനിക്കറിയാമേ പിങ്കിയും ഒരുപാട് നന്ദു മോനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതിന് ഞാൻ അവളോട് കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനൊരു കടപ്പാട് മാത്രം മതിയോ? ദേ നിന്റെ ഭാര്യയായിട്ടല്ലേ അവളിവിടെ കഴിയുന്നത്. പക്ഷേ നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. മോനെ, പഴയ കാര്യങ്ങളെല്ലാം മറക്കണം. ദേ നിന്റെ ജീവിതത്തിൽ നിന്ന് നന്ദയും ആ കുഞ്ഞും പോയി. ഇനിയിപ്പോ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നീ ജീവിക്കേണ്ട ആവശ്യമില്ല. അമ്മേ, അമ്മ പറഞ്ഞ സത്യം തന്നെയാ. ഞാൻ പിങ്കിയുടെ മുന്നിൽ ഒരുപാട് അഭിനയിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് ഇതുവരെയായിട്ടും നന്ദ പോയിട്ടില്ലമ്മേ. എൻ്റെ ഭാര്യയായിട്ട് എനിക്ക് നന്ദയെ മാത്രമേ സങ്കല്പിക്കാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു സ്ഥാനത്തേക്ക് എനിക്ക് പിങ്കിയെ കൊണ്ടുവരാനായിട്ട് പറ്റില്ല. എൻ്റെ മനസ്സിലും അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും. ഇത് കേട്ടാ നമ്മുടെ ലക്ഷ്മിക്ക് ആകെ കാലി വരികയാണ്. നിർത്ത് ഗൗതം, നിർത്ത്, എനിക്കിതൊന്നും കേൾക്കണ്ട. നന്ദ അവളുടെ കാര്യം മിണ്ടിപ്പോകരുത്. എല്ലാത്തിനും കാരണം അവള് തന്നെയാണ്. അവളുടെ അഹങ്കാരം, അവളുടെ വാശി, ആ പിഞ്ച് കുഞ്ഞിനെയും കൊണ്ടാണ് അവള് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അതും മരണത്തിലേക്ക്. ആ കുഞ്ഞിനെ സ്നേഹിച്ചും ലാളിച്ചും കൊതി തീരാത്ത കുടുംബമായിരുന്നത്. അവള് അതിനെക്കുറിച്ച് ചിന്തിച്ചോ? അവളുടെ വാശി മാത്രമായിരുന്നു. എനിക്ക് നന്ദയെ വെറുപ്പാണ്, എനിക്ക് അവളോട് അരിശമാണ്, അവളുടെ കാര്യം എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇത് കേട്ട ഗൗതമാണെങ്കിൽ സങ്കടപ്പെട്ട്, അമ്മേ ഞാനും ഒരു തെറ്റുകാരനല്ലേ അമ്മേ? അപ്പോൾ ആ സമയത്ത് നന്ദ ഇറങ്ങിപ്പോകുന്ന ആ സമയത്ത് ഞാൻ അവളെ ഒന്ന് തടഞ്ഞിരുന്നെങ്കിലോ? അവൾ നിന്നാനായിരുന്നു. പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ല എന്ന് അവളുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിരുന്നെങ്കിലോ? അവൾ നിന്നാനായിരുന്നു. കുറേയൊക്കെ കഴിയുമ്പോൾ അവളുടെ മനസ്സിൽ ആ ദേഷ്യമെല്ലാം മാറി അവൾ ഈ വീട്ടിൽ തന്നെ ജീവിച്ചാനായിരുന്നു. എനിക്കെൻ്റെ നന്ദയെയും മകനെയും നഷ്ടപ്പെടില്ലായിരുന്നു അമ്മേ. അപ്പോൾ അതിലൊരു തെറ്റുകാരൻ ഞാൻ തന്നെയല്ലേ മോനെ? ഞാൻ പറയുന്നു നീ കേൾക്ക്. വേണ്ടമ്മേ, എനിക്കിനി ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല. നന്ദയല്ലാതെ മറ്റൊരാളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എനിക്കിനി അങ്ങനെ ജീവിക്കാനായിട്ട് താല്പര്യമില്ല. എൻ്റെ നന്ദ പോയി, ഇനി എന്തിനാ മറ്റൊരാൾ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. പിങ്കിയെ കൊണ്ട് എങ്ങനെയും കല്യാണം കഴിപ്പിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ലക്ഷ്മി പോയത്. പക്ഷേ അതൊന്നും അവിടെ നടന്നുമില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയെ തന്നെയാണ്. അപ്പം നന്ദയാണെങ്കിൽ ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ നിർമ്മല വന്നിട്ട് പറയുകയാണ്, നന്ദ ഇനിയും കൊച്ചിനോട് സത്യം മറച്ചു വെച്ചിട്ട് എന്താ കാര്യം? അവൾക്ക് അവളുടെ അച്ഛനെ കാണാനായിട്ട് വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് വിചാരിച്ച് അവളുടെ സങ്കടമൊക്കെ മാറിക്കോളും. ഇല്ല, അവളുടെ സങ്കടം ഒരിക്കലും മാറില്ല. അവളുടെ അച്ഛൻ്റെ കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാൻ പാടില്ലേ? ഞാൻ പറയില്ല. എങ്കിൽ പിന്നെ ഞാൻ പറയട്ടെ നന്ദ. ദേ നിർമ്മൽ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എപ്പോ നിർമ്മൽ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നോ ആ സമയം നമ്മൾ തമ്മിലുള്ള ബന്ധം തീരും. നിർമ്മലിനെ കണ്ട ആ നിമിഷം ഞാൻ നിർമ്മലിനോട് ഒരു കാര്യമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒരിക്കലും അവളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം അവളോട് പറയാനായിട്ട് പാടില്ല എന്ന്. അവൾക്ക് അങ്ങനെ ഒരു അച്ഛനില്ല നന്ദ. ഇത്രയ്ക്കും വാശി പാടില്ല നന്ദ. ചിലപ്പോൾ ഗൗതമേട്ടൻ നന്ദയെക്കുറിച്ച് മാത്രം ആലോചിച്ച് ജീവിക്കുകയാണെങ്കിലോ? എന്നോടെന്താ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളെല്ലാം പറയുകയാണോ നിർമ്മൽ? അങ്ങനെ ഒരിക്കലും കഴിയില്ല. കാരണം ദേ എന്നെ എത്രമാത്രം ആട്ടിയാണ് അവിടെ പുറത്താക്കിയെന്നറിയാമോ? ആ പിങ്കിക്ക് വേണ്ടി മാത്രമാണ് ഗൗതവും അവിടെയുള്ളവരെല്ലാവരും സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കണ്ട. എന്നോട് ഗൗതം സാറിന് ഒരു സ്നേഹവുമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ എന്നെ തിരക്കൂലായിരുന്നോ? ഗൗതം സാർ ഒരു പോലീസ് ഓഫീസറല്ലേ? ഞാനും മകനും എവിടെയുണ്ടെന്ന് ഒന്ന് അന്വേഷിക്കൂലായിരുന്നോ? ഇതുവരെ അന്വേഷിച്ചോ? പോലീസ് ഓഫീസർക്ക് എന്താ അതൊന്നും പറ്റില്ലേ? അതുകൊണ്ട് എന്നോട് തർക്കിക്കേണ്ട നിർമ്മൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല നന്ദ, ഞാൻ ബെറ്റ് വയ്ക്കുന്നു. ഞാൻ ഏതായാലും പോയി ഒന്ന് അന്വേഷിക്കാം. ദേ ഗൗതം സാറ് നന്ദയെ ഓർത്ത് മാത്രമായിരിക്കും ജീവിക്കുന്നത്. അതിന് ഞാൻ ബെറ്റ് വയ്ക്കുന്നു. എന്താ ബെറ്റിന് കൂടാൻ തയ്യാറാണോ? ദേ നിർമ്മൽ, ഞാൻ ബെറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർമ്മൽ തോറ്റുപോകും. എന്താ നന്ദ അങ്ങനെ പറയാനുള്ള കാരണം എന്താ? നിർമ്മൽ എന്താ വിചാരിച്ചത്? ഞാൻ ഗൗതം സാറെ കുറിച്ച് അന്വേഷിക്കില്ല എന്നോ? ഞാൻ ജീവനതുല്യം സ്നേഹിച്ച എൻ്റെ ഗൗതം സാറെ കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു. അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം എന്താണെന്നറിയാമോ? ഗൗതം സാർ ഒരു പുതിയ ജീവിതം തുടങ്ങിയെന്ന്. അത് ആരോടൊപ്പമാണെന്നറിയാമോ? പിങ്കിയോടൊപ്പം. ഇത് കേട്ട നിർമ്മല് ആകെ ഞെട്ടി വരച്ചൊരവസ്ഥയിലായി പോവുകയാണ്. പിങ്കിയോടൊപ്പം? അതെ, അവര് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നു. അതെവിടെയാണെന്നറിയാമോ ജീവിക്കുന്നത്? ഇന്ദീവരത്തിൽ തന്നെ അവര് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഇനി ഞാൻ തേടി പോണോ? വേണ്ട. ഞാൻ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങേര് പുതിയ ജീവിതം തുടങ്ങി. ഒരു വഴിവിട്ട ജീവിതത്തിന് ഞാൻ തയ്യാറല്ല നിർമ്മൽ, എനിക്കതിനെക്കൊണ്ട് പറ്റില്ല. എൻ്റെ പൊന്നു മോൻ എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായിരുന്നു. ആ കൂടുതൽ ഭ്രാന്ത് പിടിക്കാതിരിക്കാനാണ് ദൈവം എനിക്ക് എൻ്റെ മോളെ എനിക്ക് സമ്മാനിച്ചത്. ഇനിയും അവളെയും നഷ്ടപ്പെടുത്തി ഞാൻ ഗൗതം സാറിൻ്റെ മുന്നിലേക്ക് പോകണമെന്നോ? ഒരിക്കലുമില്ല. ഗൗതം സാറിൻ്റെ ജീവിതം തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തിനാണ് അവരെയൊക്കെ ശല്യപ്പെടുത്താനായിട്ട് അവരുടെ മുന്നിലേക്ക് പോകുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന് എന്തൊക്കെയോ ഒരു സംശയം തോന്നുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.